Malayalam Info ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. HMP virus ബാധ ഇപ്പോൾ ഇന്ത്യയിലും. ചൈനയിൽ ഭീതി പടർത്തിക്കൊണ്ട് പടർത്തി ഇരിക്കുന്ന HMP virus ബാധ ഇപ്പോൾ ഇന്ത്യയിലും കണ്ടെത്തിയിരിക്കുകയാണ്. ബംഗളൂരുവിൽ 8 മാസം പ്രായമായ ഒരു കുഞ്ഞിനാണ് ഇപ്പോൾ HMP virus ബാധ ഉണ്ടായിരിക്കുന്നത്. ഇത് ഇപ്പോൾ കർണാടക ആരോഗ്യവകുപ്പും സ്ഥിരീകരിച്ചിരിക്കുകയാണ്. 2000 മുതൽ HMP virus ബാധ ഉണ്ടെങ്കിലും ഇതിൻ്റെ തീവ്രത വളരെ കുറവായിരുന്നു. ഈ വൈറസ് ഇപ്പോൾ ചെറിയ കുട്ടികളിലും പടർന്നു പിടിക്കുന്നതാണ് ആശങ്ക പടർത്തിക്കൊണ്ടിരിക്കുന്നത്. മഹാരാഷ്ട്ര, ഡൽഹി സർക്കാരുകൾ ഇപ്പോൾ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഈ 8 മാസം പ്രായമുള്ള കുട്ടി മറ്റൊരു സ്ഥലങ്ങളിലും യാത്ര ചെയ്തിട്ടില്ലെന്നും വിദേശ രാജ്യങ്ങളിലും മറ്റും പോയിട്ടില്ലെന്നുമാണ് ഇപ്പോൾ കർണാടക ആരോഗ്യവകുപ്പ് വ്യക്തമാക്കുന്നത്. ഇതത്ര അപകടകാരിയായ വൈറസ് അല്ലെങ്കിലും ഗർഭിണികളിലും കുട്ടികളിലും എത്തിയാൽ ഇതിൻ്റെ തീവ്രത വളരെ കൂടുമെന്നാണ് ആരോഗ്യ വിദഗ്ധർ ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഇത് ശക്തി കുറഞ്ഞതാണെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർക്ക് വന്നാൽ ഇത് ബ്രോങ്കൈറ്റിസോ ന്യൂമോണിയോ അത്തരത്തിലുള്ള രോഗമായി മാറാനുള്ള സാധ്യതകളും ഏറെയാണ് എന്നും ആരോഗ്യ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. കേരളത്തിലെ ജനങ്ങളും വളരെ ജാഗരൂകരായിരിക്കണമെന്ന് ആരോഗ്യമന്ത്രി ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്. ഇതുപോലുള്ള വൈറസ് അത്ര ഹാനികരമല്ലെങ്കിലും ഇപ്പോഴാണ് ഇതിൻ്റെ തീവ്രത കൂടി വരുന്നത്. ഇത് ഇപ്പോൾ കർണാടക ആരോഗ്യവകുപ്പും കൂടി സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ എല്ലാവരും വളരെ ജാഗരൂകരായിരിക്കണമെന്ന് ആരോഗ്യവകുപ്പും വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതുപോലുള്ള വാർത്തകൾ അറിയാൻ Malayalam Info ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നന്ദി, നമസ്കാരം.